എന്തെന്നറിയില്ല, എത്ര നോക്കിക്കോളെ അല്ലേ? നോണി എന്തിനു പറയില്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട ചെയ്താൽ മതി. ഒരു അടുത്തടുത്തുള്ള ആൾക്കാരാണ്. എന്തിനു പോണ് നൂലാമാലിക്ക്? അവരൊന്നും അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുമല്ല.
അണ്ണാ മഴയായിട്ട് ഒന്നും ഇട്ടിട്ടില്ല.
നോക്കിക്കോളൂ, എത്തോളൂ.
ഇതാ നമ്മളെ മണിച്ചേട്ടൻ ഇന്ന് വാങ്ങിച്ചു കൊടുത്ത പശുവാണ്. ഇതാ ഡെലിവറി കഴിഞ്ഞു. പശുവും കുട്ടിയുണ്ട് കേട്ടോ. നമ്മൾ രാവിലെ വന്നു അതിനെ കറന്നൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സാറ്റിസ്ഫൈഡ് ആണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
കറന്ന് നോക്കി രണ്ടാം ലിറ്റർ പയ്യ. നമ്മുടെ അടുത്ത് ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് രണ്ടു നേരം കൂടി കടിക്കുന്നതാണ് നമ്മുടെ നിഗമനം. ചിലപ്പോൾ കൂടുതലാവാം, ചിലപ്പോൾ കുറയാം, അതൊക്കെ ഉണ്ടാവാം. എന്നാലും നമ്മൾ അടുത്ത് ഇതാ പശു കുട്ടി, അതിന് മുകളിലുണ്ട് മൂന്ന് കുട്ടിയാണ്. ഇത് രണ്ടാം ലിറ്റർ പയ്യ. ഇതാ ഏട്ടാ, ഏട്ടൻ തൃപ്തിപ്പെട്ടില്ലേ? ഏഹ് തൃപ്തി തൃപ്തി അല്ല, പയ്യ ഇഷ്ടപ്പെട്ടല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ. ഏഹ് അല്ല, അത്
അണ്ണാ പേരെന്താ അണ്ണാ?
വിജയൻ വിജയൻ സ്ഥലം പാലപ്പുഴ.
വിദ്യ
പാലക്കാട് തന്നെ.
പാലപ്പുഴ പാലക്കാട്.
പാലക്കാട്ടിൽ പെട്ട് തന്നെയാണ്. പാലക്കാട്ടിൽ പെട്ട് അടുത്തുള്ള ആൾക്കാരാണ് കൊടുത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ പശുവിനെ മണിയെണ്ണം വാങ്ങിച്ചു തന്നിട്ട് എങ്ങനെയാണ്, ഇഷ്ടപ്പെട്ടോ?
ഓ, ഒരു തൃപ്തിയുണ്ട്,
അതിലൊരു തൃപ്തി.
തൃപ്തിയുണ്ട്.
എനിക്കൊരു തൃപ്തിയുണ്ട്.
ഉം.
ഇന്നലെ ഉച്ചക്കെല്ലാം കറന്നു നോക്കി,
അപ്പൊ നമ്മൾ കറന്നൊക്കെ നോക്കിയല്ലോ അല്ലേ?
രണ്ട് രണ്ടു നേരവും കറന്നു നോക്കി,
രണ്ടു നേരവും കറന്നു നോക്കി, വലിയ കുഴപ്പമില്ല.
അപ്പം അവർ പറഞ്ഞ പാല് ഏകദേശമൊക്കെ വരുന്നുണ്ടല്ലോ.
ഏകദേശം വരുന്നുണ്ട്.
അപ്പൊ ഇനിയിപ്പോ വീട്ടിൽ കൊണ്ടുപോയി അതിനെ ഒന്ന് നോക്കി ഫുഡൊക്കെ കൊടുത്തു കഴിയുമ്പം
ഒന്ന് ആ ഒന്ന് നോക്കി ഫുഡൊക്കെ കൊടുക്കുമ്പോൾ ഒന്ന്
ഒന്ന് ഒന്ന് പുട്ട കൊടുക്കുമ്പോൾ ശരിയാവുമല്ലോ.
ശരിയാവും.
അപ്പൊ ഇത് വണ്ടി കയറ്റി വിടാൻ പോകും.
അപ്പൊ അതാ നമ്മളെ പശുവിനെ രാവിലെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. അതിന്റെ കുട്ടിയുണ്ട്. കുട്ടിയെ ആദ്യമേ വണ്ടിയിലേക്ക് കയറ്റി. ഇതാ കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്.
ആ വണ്ടി കയറ്റി
അപ്പൊ ഈ പശു പശുവിനെ നമ്മൾ രാവിലെ കറന്നൊക്കെ നോക്കി പാലെല്ലാം ഓക്കെ ആണ് എന്ന് കണ്ടിട്ടാണ് ഇപ്പോൾ ഡെലിവറി ആയിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പാലക്കാടുള്ള മണിച്ചേട്ടൻ്റെ കൂടെയാണ്. നമ്മൾ മണിച്ചേട്ടൻ്റെ വീഡിയോ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന ആളാണ്. എന്നാലും ഇനിയിപ്പോൾ അതിനായിട്ട് വേറൊന്നും പറയേണ്ട കാര്യമില്ല. നല്ല അടിപൊളി പശുക്കളെ നിങ്ങൾക്ക് വിലക്കുറവിൽ വാങ്ങിച്ച് തര തരുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പശുക്കളെ, നിങ്ങളെ ബഡ്ജറ്റിലുള്ള പശുക്കളെ പരമാവധി വില കുറച്ചിട്ട് നമ്മളെ പാലക്കാടും ഒക്കെ ഉള്ള ഫാമുകളിൽ കൊണ്ടുപോയിട്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫാമുകൾ, വീടുകളൊക്കെ ഉണ്ട്, നാട്ടിൻപുറങ്ങളിലുള്ള വീടുകളൊക്കെ ഉണ്ട്.
വീടുകളിലും.
അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റ് വന്നാൽ അതൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല, അവിടെ നിന്നൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നേരിട്ട് വന്നൊരു ഫാമിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിലയായിരിക്കും അവർ പറയുന്നത്. ബഡ്ജറ്റിലുള്ള പശുക്കളെ പരമാവധി വില കുറച്ചിട്ട് പശുക്കളെ വാങ്ങിച്ചു കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ മണിച്ചേട്ടനെ വിളിക്കുക. ഞാൻ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള നല്ലൊരു സർവീസ് കിട്ടും. അപ്പോൾ തലേ ദിവസമൊക്കെ വന്ന് വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സർവീസ് തരും. ഇന്ന് തന്നെ നമ്മളൊരു പശുവിനെ ഡെലിവറി ചെയ്തിരുന്നു, വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പശുവിനെ കറന്ന് നോക്കി അതിൻ്റെ പാലെല്ലാം ഇത്ര കിട്ടുമെന്ന് പറഞ്ഞത് കൃത്യമായിട്ട് കിട്ടി. അതുപോലെ തന്നെ ആയിരിക്കും ഇനി നിങ്ങൾ വരുമ്പോഴും ഉണ്ടാകുന്ന സർവീസ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മണിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നല്ല അടിപൊളി പശുവാണല്ലോ എന്നുള്ളത് കയ്യില്.
അടിപൊളി മൂന്നാമത്തെ പയ്യ,
ഇത് എത്രാമത്തെയാണ്?
മൂന്നാമത്തെ
മൂന്നാമത്തതാണല്ലേ?
മൂന്നാമത്തെ H F cross. ഏ
Third lactation H F cross.
H F cross H F cross പ്രസവിക്കാറായി. വേണ്ട, പ്രസവിക്കാറായി. ഒരാഴ്ച ഒരാഴ്ച കൊണ്ടാവും.
ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കുന്ന ചെനപ്പശുവാണ്. ഇതിന് എന്ത് പാല് കിട്ടുമെന്നാ?
ഇരുപത്തഞ്ച് ലിറ്റർ കടിച്ചെന്നാ പറയുന്നത്, കഴിഞ്ഞിട്ടില്ലേ കടിച്ചെന്നാ പറയുന്നത്.
രണ്ടു നേരം കൂടെ ഇരുപത്തഞ്ച്.
നമ്മൾ ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ കണക്കാക്കിയാൽ മതി.
ഓക്കെ.
ഏഹ് നമ്മുടെ പുട്ടിന് മാതിരി ഇരിക്കുമല്ലോ. നമ്മൾ കൂടുതലൊന്നും പറയാൻ പാടില്ല, കൂടുതൽ പറയാൻ പാടില്ല.
ആ,
ഇതാ മൂന്നാമത്തേക്കാണ് കോമുകളിലേക്ക് പറ്റിയ പയ്യ. ഇതാണല്ലോ
നല്ല മടിസെറ്റൊക്കെ ഉള്ള പശുവാണല്ലേ?
നല്ല നല്ല മടിച്ചിട്ടുള്ള പയ്യ, നല്ല മടിച്ചിട്ടുള്ള പയ്യ, നല്ല വലിപ്പം, കോമുകളിലേക്ക് പറ്റിയ പയ്യ. പത്തഞ്ച് തൊണ്ണൂറൊക്കെ പറയുന്നുണ്ട്, തൊണ്ണൂറ് പറയുന്നുണ്ട്.
ആ,
ഏഹ് ഒരു പത്ത് എഴുപത്തഞ്ച് എൺപത് ഉറുപ്പിൻ്റെ ഉള്ളിൽ കറക്റ്റായി പയ്യ മേടിക്കാൻ പറ്റും.
ഓക്കെ.
എന്താ കൊടുക്കാൻ തരില്ല, നല്ല വലിപ്പമുള്ള പയ്യല്ലേ, വലിപ്പമുള്ള പയ്യാണ്.
ഉം
കോമുകളിലേക്ക് ഇപ്പം അറുപത്തഞ്ചോ എഴുപതൊന്നും തരത്തില്ല. ആ വെറുതെ വെറുതെ എന്തെങ്കിലുമൊക്കെ വെറുതെ പറയാ, അതുകൊണ്ട് കാര്യമില്ല.
തരത്തില്ല,
ഉണ്ടോ?
ഇല്ല.
ആ മടിയാകുമ്പോൾ നല്ല മടിയാവാ,
ഉം കാണാനും നല്ല ഭംഗിയുള്ളൊരു പശുവാണ്.
നല്ല ഭംഗിയുള്ള പയ്യ, നല്ല വലിപ്പമുള്ള പയ്യ, നല്ല സ്വഭാവം, കമ്മെന്താ മടി കണ്ടോ? ഏഹ്
ഉം ഉം
കുഴപ്പമില്ലാത്ത പയ്യ. കോമുകാർക്കും വീട്ടുകാർക്കും എല്ലാം പറ്റും. കേട്ടാ,
കറക്കാനൊന്നും ചവിട്ടൊന്നുമില്ല,
ഒരു ചവിട്ടും കുത്തുമില്ല. അതാ ആർക്ക് വേണമെങ്കിൽ കിടക്കാം.
അനങ്ങാതെ അങ്ങനെ നിൽക്കും അല്ലേ?
അനങ്ങാതെ നിൽക്കുന്നത് കണ്ട് എച്ച് എഫ് ക്രോസാ.
വില കുറച്ചിട്ട് വാങ്ങി തരും എന്നാണ് നമ്മുടെ മണിച്ചേട്ടൻ പറയുന്നത്.
പരമ പരമ
എത്ര ഡിസ്കൗണ്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റുമോ അത്രയും ഡിസ്കൗണ്ട് ചെയ്ത് നിങ്ങൾക്കിത് വാങ്ങിച്ചു തരും.
നമ്മളെ സമീപിക്കുകയാണെങ്കിൽ ആ നല്ല ഇനം പശു വില കുറവായിട്ട് പത്ത് രൂപ കുറവായിട്ടേ അവർക്ക് മേടിച്ചു കൊടുക്കത്തുള്ളൂ. പിന്നെ കേടുപാടില്ലാത്ത നോക്കിയിട്ടേ മേടിച്ചു കൊടുക്കുള്ളൂ. പക്ഷെ നമ്മ നമ്മ ഇന്ന പശു മേടിക്കാൻ പറഞ്ഞാൽ ആ പശുവെ മേടിക്കാൻ പാടുള്ളൂ. വേറെ ഏതെങ്കിലുമൊക്കെ മേടിച്ചിട്ട് മോശമായി പോയിട്ട് എന്നെ കുറ്റം പറയാൻ പാടില്ല.
ഓക്കെ. അപ്പൊ അതായത് മണിച്ചേട്ടൻ പറയുന്ന പശുവിനെ വാങ്ങിക്കണം.
മേടിക്കണം,
എന്നാലേ ഇപ്പം നോക്കിയിട്ട് വേറെ കേടുപാടൊന്നും ഇല്ലാത്ത പശുവിനെ നോക്കിയിട്ടായിരിക്കും ഇന്ന പശു കൊള്ളാമെന്ന് പറയുന്നത്. അതിനെ വാങ്ങിക്കഴിഞ്ഞാൽ ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടിയാണ്.
വലിയ കുഴപ്പം, അത് ഗ്യാരണ്ടിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് കേൾക്കാതെ വേറെ ഏതെങ്കിലും പശു മേടിച്ചിട്ട് പാല് മോശമാണ്, അതാണ് ഇതാണ് വേണ്ടി എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല ഇനം പശുവെ ഞാൻ എൻ്റെ അറിവിനനുസരിച്ച് മേടിച്ചു കൊടുക്കത്തുള്ളൂ.
അതെ അതെ. ഉം
അങ്ങനെയൊക്കെ ചെയ്യും. ഇത് കോമളിക്ക് പറ്റിയ പയ്യ. ഓ
നാല് യമണ്ടൻ പശുക്കളാണല്ലേ?
ആ നാല് മൂന്ന് ജേഴ്സികളാണ്. മൂന്ന് ജേഴ്സി, ഒരെണ്ണം എച്ച് എഫ് ക്രോസ്, രണ്ടാം നീതി
മൂന്ന് ജേഴ്സി, ഒരു എച്ച് എഫ് ക്രോസ്.
ഒന്ന് രണ്ടാമത്തെ, ഒന്ന് മൂന്നാമത്തെ, ഒന്ന് പിന്നെ ഒന്ന് രണ്ടാമത്തെ, ഇത് രണ്ടാമത്തെ, ഇത് രണ്ടാമത്തെ, ഇത് രണ്ടാമത്തെ, അത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ ജേഴ്സി.
ഇത് രണ്ടാമത്തത്, ആ കാണുന്ന ജേഴ്സി മൂന്നാമത്തത്.
ഇത് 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 മൂന്നാമത്തത്, ഇത് രണ്ടാമത്തെ ബോഡി, ഇത് ഇത് ജേഴ്സി രണ്ടാമത്തെ.
ഓക്കെ.
എല്ലാം പ്രസവിക്കാറായ ബൈകളാണ്. ഒക്കെ ഒരാഴ്ച പത്ത് ദിവസം കൊണ്ട് പ്രസവിക്കും. നല്ല കിടിലം ബൈക്കുകളാണ്. നമുക്ക് ലോണുകാർക്കോ സ്കീമുകാർക്കോ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ബൈക്കുകളാണ്.
നല്ല അടിപൊളി പശുക്കളാണ്, നല്ല മടിസെറ്റൊക്കെ ആയിട്ടുള്ള നല്ല കിടിലം പശുക്കളാണ്.
നല്ല കിടിലം പൈ- പൈക്കളാണ്, കുഴപ്പമില്ലാത്ത പൈക്കളാണ്.
അപ്പൊ ന- ഇപ്പൊ നമ്മൾ കാണുന്നതിൽ മൂന്ന് പശുക്കള് ജേഴ്സിയാണ്.
അതാ മൂന്ന് പൈ
അതിൽ ഒരെണ്ണം ആ, മൂ- നാലാമത്തെ പശു എന്ന് പറയുമ്പോൾ എച്ച് എഫ് ക്രോസ്.
ബൈക്കിലെ നമ്മൾ നമ്മളെ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ എപ്പോൾ വന്നാലും ബൈക്കുകളുണ്ട് കേട്ടോളെ. എല്ലാ എപ്പോൾ വന്നാലും ബൈക്കുണ്ട്, നല്ല ഇനം ബൈക്കുണ്ട്, നമ്മുടെ നാട്ടിലുള്ള ബൈക്കുകളുണ്ട്, കുറഞ്ഞ റേറ്റ് ബൈക്കുകളുണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ എപ്പോഴും വന്നാലും ഒരു പത്ത് അൻപത് പശുക്കളെയൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട പശുക്കളെ നോക്കിയിട്ട് വാങ്ങിക്കാൻ പറ്റും അല്ലേ?
എപ്പോൾ വന്നാലും ബൈക്കുകളുണ്ട്.
ഏകദേശം പാല് എത്രയൊക്കെ കിട്ടുമെന്ന്?
പിന്നെ ഇത് ഇത് ഈ പ- ഈ ഒരു ഇരുപതിൻ്റെ പറ്റി ഈ പൈ കടിക്കുന്ന പറയുന്നത് ഇരുപത് കടിക്കും.
ഇത് ഇരുപതിന് മുകളിൽ കിട്ടും.
ഇത് എച്ച് എഫ് ക്രോസ് ആണ്, ബോഡിയാണ്. ഇതും കടിക്കും പത്തിരുപത് ലിറ്റർ പാല് രണ്ടു നേരം കൂടി ഇതും കടിക്കും. ഇത് ഇത് ഈ ഈ പൈയും കടിക്കും. എല്ലാം പത്തിരുപത് ലിറ്റർ. ഈ ഒരു പൈ മൂന്നാല്
അപ്പൊ അതായത് മ- മ- ഈ നാല് പശുക്കളും ഒരു ഏകദേശം ഒരു ഇരുപത് ലിറ്ററോളം പാല് ലഭിക്കുന്ന പശുക്കളാണ്.
ആ അതിൻ്റെ അടുത്ത് ഇരുപതിൻ്റെ അടുത്ത് കടിക്കും. ദേ ഈ പൈ, ദേ ഈ ഈ പൈകളെല്ലാം നമുക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കൊരു മര്യാദ വിലയ്ക്ക് പൈ മേടിച്ച് കൊടുക്കാം.
ഉം. നമ്മളാ വീഡിയോ വരുമ്പോൾ ഈ ഒരു പശുക്കളൊക്കെ വിറ്റ് പോയാലും ഇതുപോലുള്ള നല്ല കിടിലം പശുക്കള് നമുക്ക് വാങ്ങിച്ചു തരാൻ പറ്റും അല്ലേ?
പോയാൽ ഓ വാങ്ങിച്ചു തരാം മതി. ആ ദേ കല്യാണം വീടിലൊക്കെ.